നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാരായ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലാണ് മത്സരം നടക്കുന്നത്. ഏതായാലും കടുത്ത ഒരു പോരാട്ടം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫുട്ബോൾ ലോകമുള്ളത്. തീർച്ചയായിട്ടും താരമൂല്യം കണക്കാക്കുമ്പോൾ Manchester City ഫ്ലുമിനൻസിനേക്കാൾ ഒരുപാട് മുന്നിലാണ്. പക്ഷേ ഫൈനൽ മത്സരം ബുദ്ധിമുട്ടേറിയ ഒന്നായിരിക്കും എന്നാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ Pep Guardiola പറയുന്നത്. രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ ഇലവൻ നമ്മൾ നോക്കാം. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ബ്രസീലിയൻ ഗോൾ കീപ്പർ എഡേഴ്സൺ അണിനിരക്കും. പിന്നെ മറ്റു താരങ്ങൾ Walker, Stones, Dias, Ake, Rodri, Kovacic, Foden, Bernardo, Alvarez, Grealish എന്നിവരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പരിക്കിലാണ് Erling Haaland ഉള്ളത്. അതുപോലെ കെ ഡി ബിയും പരിക്കേറ്റ് പുറത്താണ്. ഈ താരങ്ങളൊന്നുമില്ലാതെ തന്നെ ഇന്ന് Manchester City കളിക്കാനിറങ്ങും. കിരീടവും ചൂടുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അതേസമയം വെറ്ററൻ താരങ്ങളുടെ ഒരു നിരയാണ് ഇപ്പോൾ ഫ്ലുമിനൻസിനുള്ളത്. മുൻ റയൽ മാഡ്രിഡ് സൂപ്പർ താരം, ഇതിഹാസ താരം Marcelo അടങ്ങുന്ന ടീമാണ് അവരുടേത്. അവരുടെ ലൈനപ്പ് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഫാബിയോ, അദ്ദേഹം നാൽപ്പത് വയസ്സ് കഴിഞ്ഞ താരമാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട് ഫാബിയോക്ക്. ഡിഫൻസിലേക്ക് വരുമ്പോൾ Marcelo ഉണ്ട്, മുപ്പത്തിയഞ്ച് വയസ്സായിട്ടുണ്ട്. ഫിലിപ്പെ മെലോ ഉണ്ട്, നാൽപ്പത് വയസ്സായിട്ടുണ്ട്. പിന്നെ നീനോയുണ്ട്, അതുപോലെ തന്നെ സേവിയറുണ്ട്. ഇതാണ് അവരുടെ ഡിഫൻസ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ മാർട്ടിനെല്ലിയും അതുപോലെ ആൻഡ്രയും ഒരുമിച്ച് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റങ്ങളെ സഹായിച്ചുകൊണ്ട് കെനോ, അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തി നാലാണ്. ഗാൻസോയുണ്ട്, പ്രായം മുപ്പത്തിനാലാണ്. അരിയാസ്, ഈ മൂന്ന് പേര് അവർക്ക് മുന്നിലായിട്ട് ഗോളടിക്കാൻ വേണ്ടി ജർമ്മൻ കാനോ എന്ന അർജന്റീനക്കാരനും ഉണ്ടാകും. ഇതാണ് ഫ്ലുമിനൻസിൻ്റെ ഒരു ലൈനപ്പ്. എന്തായാലും ഇന്ന് മികച്ചൊരു പോരാട്ടം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.